നമ്മൾ മലയാളികൾക്ക് കറിവെപ്പ് പൂർത്തിയാവണമെങ്കിൽ നല്ല വെളിച്ചെണ്ണയിൽ കടുകിട്ട് മൂപ്പിച്ച് കറിവേപ്പിലയും കൂടി മൂപ്പിച്ച് താളിച്ച് കോരിയെടുത്ത് കഴിക്കുമ്പോൾ അല്ലേ കൂട്ടുകാരെ? ഏതാണ്ട് 22 വർഷങ്ങൾക്ക് മുമ്പാണെന്ന് തോന്നുന്നു, ഞാൻ മുംബൈയിലൊരു ഉൾനാടൻ ഗ്രാമത്തിൽ കൂട്ടുകാർക്കൊപ്പം കുറച്ച് നാൾ ജീവിച്ച് നാട്ടിൽ നിന്നും വർഷങ്ങൾക്ക് മുമ്പ് പോയിരുന്ന ഒരു കൂട്ടുകാരൻ അവിടെ ഉണ്ടായിരുന്നു. അവൻ അവിടുത്തെ ജീവിതവുമൊക്കെ ആയിട്ട് ഇണങ്ങിച്ചേർന്നിരുന്നു. വൈകുന്നേരം കുറേ അധികം നടന്ന് തികച്ചും ഒരു ഉൾനാടൻ ഗ്രാമീണ ഏരിയയിലെത്തി. വൈകുന്നേരമായതിനാൽ എന്നെയും അവർ ഭക്ഷണം കഴിക്കാൻ ക്ഷണിച്ചിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോയിരുന്നത്. ഒരു ദ്വീപ് പോലുള്ള സ്ഥലമായിരുന്നു. വളരെ തിരക്കുള്ള മെട്രോ നഗരമെന്ന് പഠിച്ചു വെച്ചിരുന്ന മുംബൈ എന്ന നഗരത്തെക്കുറിച്ച് ഈ ഒരു ധാരണ ഈ ഒരു യാത്രയിൽ മാറിപ്പോയി. ആ ഒരു പ്രദേശം അത്ഭുതമായിട്ട് എനിക്ക് തോന്നി. കൊച്ചു കുട്ടികളും സ്ത്രീകളും പുരുഷന്മാരും ഒരു പ്രത്യേക വസ്ത്രം ധരിച്ച് കയ്യിലൊരു മുള പോലുള്ള ഏതോ വള്ളി കൊണ്ടുണ്ടാക്കിയ നീളമുള്ള കുട്ടകളുമായിട്ട് നമ്മുടെ നാട്ടിലെ കണ്ടം പോലെയൊക്കെ തോന്നുന്ന ചതുപ്പിലേക്ക് ഇറങ്ങി കുട്ടകൾ ഓരോന്നും ഒരു പ്രത്യേക രീതിയിൽ ചെളി താഴ്ത്തി വളരെ പെട്ടെന്ന് പലതരം നാടൻ മീനുകളെയും വലിപ്പമേറിയ ഞണ്ടിനെയും ചെമ്മീനുകളെയും വരെ കോരിയെടുക്കുന്നു. എനിക്ക് കണ്ടപ്പോൾ വളരെ അത്ഭുതം തോന്നി. നേരെ സന്ധ്യയായി വരുന്നതിനാൽ അവരുടെ അത്താഴത്തിനുള്ള കറികളാണ് അവർ സമ്പാദിക്കുന്നതെന്ന് എനിക്ക് തോന്നി. ഞാൻ എൻ്റെ കൂട്ടുകാരനോട് ചോദിക്കുകയും ചെയ്തു. അവൻ പറഞ്ഞു അതുതന്നെയാണെന്ന്. ഇതേ സമയം വളരെ വലിപ്പമേറിയ പക്ഷിക്കൂട്ടങ്ങൾ ഏതാണ്ട് 3 മീറ്റർ നീളം വരെ വരുന്നുണ്ടായിരുന്നു. അതിൻ്റെ ചിറകുകൾക്ക് നല്ല വലിപ്പമുള്ള പക്ഷികളാണ്. ദൂരെയുള്ള വലിയ കുന്നിൽ മരങ്ങൾ നിൽപ്പുണ്ട്. ആ മരങ്ങൾക്കൊന്നും ഇലകളില്ല. അതിൻ്റെ കാരണം ഞാൻ കൂട്ടുകാരനോട് ചോദിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഈ പക്ഷികളെല്ലാം അവിടെയാണ് ചേക്കേറുന്നതും മുട്ടയിടുന്നതും കുഞ്ഞുങ്ങളെ വിരിയിക്കുന്നതും. ഒരു പ്രത്യേക സീസണിൽ അവ അവിടെ എത്തുമെന്നും കുഞ്ഞുങ്ങളൊക്കെ ആയിക്കഴിയുമ്പോൾ അവ തിരിച്ചു പോകുമെന്നും ആ ഒരു ടൈം അത്രയും അവിടുത്തെ ജനങ്ങളോടും അവിടുത്തെ ഭക്ഷണ രീതികളോടുമൊക്കെ അത് ഇണങ്ങിച്ചേരുമെന്നും എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു. വളരെ ഭംഗിയുള്ളൊരു കാഴ്ചയായിരുന്നു അത്. മനുഷ്യർക്കൊപ്പം മത്സ്യങ്ങളെയും ഞണ്ടുകളെയും അതിവേഗം പിടിച്ച് മരക്കൊമ്പിലേക്ക് പറന്നകലുന്ന ആ വലിയ പക്ഷിക്കൂട്ടങ്ങളെ നോക്കി ഞാനും സുഹൃത്തും ഒരു നിമിഷം നിന്നുപോയി. ആ ചതുപ്പ് കൃഷിയിടങ്ങളുടെ നടുവിലൂടെ ഞങ്ങൾ നടന്നുപോയി. വൈകുന്നേരമായതിനാൽ സൂര്യൻ അസ്തമിച്ചു വരുന്ന ആ ഒരു ടൈമിൽ ആ പക്ഷികൾ പറക്കുന്നതും സാധാരണ ജനങ്ങൾ ചതുപ്പ് നിലകളിൽ നിന്ന് മീൻ പിടിച്ച് അവരുടെ വീടുകളിലേക്കും പോകുന്ന ആ ഒരു ചിത്രം വളരെ മനോഹരമാണ്. ഒരിക്കലും അത് മനസ്സിൽ നിന്ന് മാഞ്ഞു പോകത്തില്ല. ചെളി കൊണ്ടും മുള കൊണ്ടും മെഴുകി നിർമ്മിച്ച ഒരു കുടില് ആയിരുന്നു അത്. കനലെരിയുന്ന വിറകടുപ്പിൽ ശരിക്കും പ്രത്യേക രീതിയിൽ കൊത്തി നിർമ്മിച്ച കൽപ്പാത്രങ്ങളിലായിരുന്നു അവരുടെ കുക്കിംഗ് ഒക്കെ. ആ പാടങ്ങളിൽ വിരിയുന്ന ധാന്യം പൊടിച്ചുണ്ടാക്കിയ റൊട്ടി പോലുള്ള ഒരു വിഭവം ആ കനൽത്തീയിൽ വെച്ചാണ് ചുട്ടെടുത്തിരുന്നത്. അതായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട സന്ധ്യാനേരത്തെ ആഹാരം. തൊട്ടുമുമ്പ് ആ പാടത്തു നിന്നും പിടിച്ചെടുത്ത മീൻ ചുട്ടതും ഞണ്ട് കരിങ്കൽ പാത്രത്തിൽ വെച്ച് ഒരു പ്രത്യേക മസാലകളൊക്കെ ചേർത്ത് ചുട്ടെടുത്തതും പിന്നെ നല്ല നാടൻ നാട്ടുകൂട്ടുകൾ ചേർത്ത് കൽച്ചട്ടിയിൽ പൊരിച്ചെടുത്ത കാട്ടുകോഴി. ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരുന്നു അത്.
അത് ഞാനൊന്ന് മടിച്ചിരുന്നെങ്കിലും നടന്ന് അവശനായിരുന്നത് കൊണ്ട് തിരികെ റൂമിലേക്ക് ചെന്നാൽ കഴിക്കാനൊന്നും ഇല്ല എന്നുള്ള അറിവുള്ളത് കൊണ്ടും ആ കൊച്ചു കുടിലിൽ ചാണകം മെഴുകിയ തറയിലിരുന്ന് ഞാനും കൂട്ടുകാരനും ആ കുടുംബവും ഒരുമിച്ചിരുന്ന് മുളങ്കുഴലിൽ ഒരു പ്രത്യേകതരം മരത്തിൻ്റെ കായിലെ എണ്ണയിൽ കത്തുന്ന തിരിവെളിച്ചത്തിൽ ഞങ്ങളെല്ലാം കഴിച്ച് തിരിച്ചു പോന്നു. ഒരുതരം സ്റ്റാർ ഹോട്ടലിലെ സ്വിമ്മിംഗ് പൂൾ സൈഡിലിരുന്ന് നമ്മളൊക്കെ കാൻഡിൽ ഫുഡ് കഴിക്കുന്നത് പോലെ ആ ഒരു ചിത്രമാണ് എൻ്റെ മനസ്സിൽ തോന്നുന്നത്. ശരിക്കും ഗ്രാമീണമായിട്ടുള്ള ഭക്ഷണ രീതികളാണ് നമ്മളൊക്കെ ഇന്ന് കാണുന്ന ആധുനികമായിട്ടുള്ള സ്റ്റാർ ഹോട്ടലുകളിലും വലിയ വലിയ മറ്റ് ഡിന്നർ പ്ലേസുകളിലുമൊക്കെ കാണുന്നത്. ശരിക്കും അതിൻ്റെ ഒരു വെർഷൻ തന്നെയാണ്, ഒരല്പം ആഡംബരമൊക്കെ കൂടിയെന്ന് മാത്രം. Hi dear, life tone cooking ചാനലിലേക്ക് സ്വാഗതം. സമയം കണ്ടെത്തി നമ്മുടെ ഈ ഫാമിലിയിലേക്ക് വന്ന് ഓരോ വീഡിയോയും കണ്ടു നൽകുന്ന സപ്പോർട്ടിനും പുതിയതായിട്ട് ലൈഫ് ടോൺ വീഡിയോ ആസ്വദിക്കാനെത്തിയ പ്രിയ ചങ്ങാതിക്കും ഒരുപാട് നന്ദി ആദ്യമേ അറിയിക്കുന്നു. ഇന്ന് വളരെ വ്യത്യസ്തമായിട്ട് ചില സ്പെഷ്യലൈസ്ഡ് സ്റ്റാർ ഹോട്ടൽസിൽ നിന്ന് മാത്രം കിട്ടുന്ന രീതിയിലുള്ള ഒരു Beef fry ആണ് ഇന്ന് കൂട്ടുകാർക്കായിട്ട് റെഡിയാക്കുന്നത്. അപ്പോൾ ഈ കുക്കിങ്ങിലെ ഒരുപാട് കുക്കിംഗ് ടിപ്പുകളൊക്കെ ഞാൻ പറയുന്നുണ്ട്. ഇതിനു മുമ്പുണ്ടായിരുന്ന വീഡിയോയിലും കുറച്ചധികം ടിപ്പുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. കൂട്ടുകാർക്ക് അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യാം. അപ്പോൾ ഈ ഒരു കുക്കിങ്ങിന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് ചെറിയുള്ളിയാണ്. അതിനായിട്ട് 250 ഗ്രാം ചെറിയുള്ളിയാണ്. ഒപ്പം 5 ഇത്തിരി എരിവില്ലാത്ത പച്ചമുളകും കൂടെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 4 സവോളയും വളരെ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സവോളയും ചെറിയുള്ളിയും ഈക്വലായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഒരല്പം ചെറിയുള്ളിയാണ് കൂടുതലെടുത്തിരിക്കുന്നത്. ഈ ഒരു Beef ഫ്രൈയുടെ ടേസ്റ്റ് വർദ്ധിപ്പിക്കുന്നത് ഈ ഒരു കൂട്ട് തന്നെയാണ്. അടിവിസ്താരമുള്ള ഒരു ഉരുളിയോ ഇതുപോലുള്ള ഒരു ചെരുവമോ ഉപയോഗിക്കാം. നോൺ സ്റ്റിക്ക് കുക്കിംഗ് വെയറുകൾ ഉപയോഗിക്കാതിരിക്കുക. ഫ്രൈ ചെയ്യുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കുറഞ്ഞു പോകും. ഉരുളി ചൂടായാൽ വെളിച്ചെണ്ണ 250 ഗ്രാമാണ് ഒഴിക്കുന്നത്. ചൂടായി വന്നു കഴിഞ്ഞാൽ കടുകിട്ട് ഒപ്പം പെരുംജീരകവും കൂടി ചേർത്ത് പൊട്ടിക്കഴിഞ്ഞാൽ മലയാളിക്ക് മാത്രം കറിയിൽ ചേർക്കാൻ ഇഷ്ടമായ നമ്മുടെ സ്വന്തം കറി ലീവ്സ് അതും കൂടി ചേർത്ത് മൂത്ത് കഴിഞ്ഞാൽ അവസാനം ഇവിടെ ഒരു ടിപ്പ് പറയാം. ഇത് ഇപ്പോൾ നമ്മൾ കോരി വെക്കുകയാണെങ്കിൽ അവസാനം നമ്മുടെ Beef fry ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ഈ ലീവ്സ് എടുക്കാൻ സാധിക്കും. ആവശ്യമുണ്ടെങ്കിൽ മാത്രം എടുത്തു വെച്ചാൽ മതി. ചെറിയുള്ളി അരിഞ്ഞതും പച്ചമുളകും കൂടി ചേർത്ത് സ്ലോ ഫ്ലെയിമിൽ ഫസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം.
ഇത്രയും വഴന്നു വന്നാൽ ഏകദേശം 3 മിനിറ്റ് എടുത്തിട്ടുണ്ട്. സവാള ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് തുടരെ ഇളക്കി വഴറ്റിയെടുക്കാം. ഒരു കാര്യം ഞാൻ മറന്നുപോയി, തേങ്ങാക്കൊത്ത് അരമുറി വിളഞ്ഞതാണ് എടുക്കേണ്ടത്. ആദ്യമേ ചേർക്കേണ്ടതായിരുന്നു. ഇത്തിരി നന്നായി ഫ്രൈ ആയി വരണമെന്ന് ഉള്ളവർക്കും ആവശ്യമെങ്കിൽ ഈ ഒരു ടൈമിലോ അതിന് നേരത്തെയോ ചേർത്ത് മൂപ്പിച്ചെടുക്കാം. ഇത്രയുമായാൽ മാത്രമേ സാൾട്ട് അല്ലെങ്കിൽ ഉപ്പ് ചേർക്കാവൂ. അപ്പോൾ ഉപ്പ് ചേർക്കേണ്ടത് എപ്പോഴാണെന്ന് ഇതിനു മുമ്പുള്ള ഒരു കുക്കിംഗ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒത്തിരി വിശദീകരിച്ചാൽ ഒരുപാട് സമയം കൂടുതലാവും. അപ്പോൾ കൂട്ടുകാർക്കത് ബോറടിയായി മാറും. അതുകൊണ്ട് ഏകദേശം നന്നായി ഒന്ന് ബ്രൗൺ നിറമായാൽ മാത്രം ടർമറിക് പൗഡർ അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി 1 or 2 spoon ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർക്കാൻ തുടങ്ങിയ ഫ്ലെയിം വളരെ സ്ലോ ആയിട്ടിട്ടാൽ മതി. നാടൻ കൊറിയാണ്ടർ പൗഡർ, മല്ലിപ്പൊടി, ഇത് വീട്ടിൽ പൊടിച്ചെടുത്താണ്. 2 വലിയ സ്പൂണാണ് ചേർക്കുന്നത്. അപ്പം ഞാനിവിടെ ചേർക്കുന്നത് ഈ ഒരു വലിയ സ്പൂണ് അല്ലെങ്കിൽ കയ്യിലെന്ന് പറയാം, ഇതിനാണ് ചേർത്തുകൊണ്ടിരിക്കുന്നത്. മിക്കവാറും എല്ലാവരുടെയും വീട്ടിൽ ഇത്തരം കയ്യിലുകളുണ്ടാവും. അതുകൊണ്ട് ഞാൻ പ്രത്യേകം പറയുന്നില്ലാത്തത്. കാശ്മീർ ചില്ലി ഫ്രൈ ആയി വരുമ്പോൾ നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അടി പിടിക്കാതെ ഇത്രയും ഇടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. മീറ്റ് മസാല 2 വലിയ സ്പൂണാണ്. പൊടികൾ ചേർത്ത് തുടങ്ങിയാൽ തുടരെ ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ മസാലകൾ അടി പിടിച്ച് കരിഞ്ഞു പോകും. അപ്പം നമ്മുടെ ബീഫ് ഫ്രൈയുടെ ടേസ്റ്റും മാറിപ്പോകും, കഴിക്കാനൊരു ഇൻട്രസ്റ്റും ഉണ്ടാവത്തില്ല. ഗരം മസാല സ്മോൾ സ്പൂണാണ്. നേരത്തെ നമ്മൾ ചേർത്ത് കൊടുത്തിരുന്നു ഈ ഐറ്റംസ് എല്ലാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. മീറ്റ് നമ്മൾ 1.5 കിലോ ആണ് ഫ്രൈ ആവാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. നന്നായി എല്ലാം മിക്സായി വരുന്നത് വരെ ഇളക്കി കൊടുത്ത് നേരത്തെ മസാലകൾ ചേർത്ത് ഹാഫ് കുക്കാക്കി എടുത്തതാണ്. അതിൻ്റെ സ്റ്റോക്കും മീറ്റുമായിട്ട് സെപ്പറേറ്റ് വേർതിരിച്ചാണ് എടുത്തിരിക്കുന്നത്. ഇത് 1.5 കിലോ നല്ല പീസ് മാത്രമാണ്. അപ്പോൾ നമ്മുടെ മസാലകളൊക്കെ പാകമായി വരുന്നുണ്ട്, അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമാണ് വേണ്ടത്. ഓരോ പീസസിലും നന്നായി പിടിക്കത്തക്ക പോലെ തുടരെ ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ കൂട്ടുകാർ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒരു ഫ്രൈ വളരെ സ്ലോ ആയിട്ടാണ് നമ്മൾ റെഡിയാക്കി എടുക്കേണ്ടത്.
ഓരോ ഫുഡുകളും അതിൻ്റേതായ ഒരു സമയത്താണ് നമ്മൾ കുക്ക് ചെയ്തെടുക്കേണ്ടത്. വളരെ ധൃതി പിടിച്ച് കുക്ക് ചെയ്തെടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഭക്ഷണം എന്ന് പറയുന്നത് ആസ്വാദ്യകരമായ ഒരു അനുഭവം തന്നെയാണ്, അതിനകത്ത് യാതൊരു സംശയവുമില്ല. അപ്പോൾ അത് നമ്മൾ ഏറ്റവും ടേസ്റ്റി ആയിട്ട് പരമാവധി സന്തോഷകരമായിട്ടുള്ളൊരു സന്ദർഭത്തിൽ കഴിച്ചു തുടങ്ങാം. അപ്പോൾ അത് ഏറ്റവും ടേസ്റ്റി ആയിട്ട് തന്നെ റെഡിയാക്കി കഴിക്കുക. എനിക്കതാണ് ഇഷ്ടം. കൂട്ടുകാരുടെ അഭിപ്രായങ്ങൾ താഴെ ഒന്ന് രേഖപ്പെടുത്താൻ മറക്കല്ലേ. നമ്മളിവിടെ 2 സ്റ്റെപ്സായിട്ടാണ് ഈ ബീഫ് ഫ്രൈയിൽ മസാല ചേർത്ത് കൊടുക്കുന്നത്. ഒന്ന് ഫസ്റ്റ് കുക്ക് ചെയ്തപ്പോഴും രണ്ടാമത് അതിൻ്റെ ഫിനിഷിംഗ് ആയിട്ട് ബാക്കി മസാലകളെല്ലാം ആഡ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോഴാണ് നമ്മുടെ ഈ ബീഫ് ഫ്രൈയുടെ ടേസ്റ്റ് ഏറ്റവും ഫിനിഷിംഗ് ആയിട്ട് വരുന്നത്. ഈ ഒരു രീതിയിൽ കുക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ടേസ്റ്റിലുള്ള ബീഫ് ഫ്രൈ ആണ് മിക്കവാറും വലിയ ഫംഗ്ഷനൊക്കെ നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ വലിയ സ്റ്റാർ ഹോട്ടലിലും ഈ ഒരു ടേസ്റ്റിൽ തന്നെയാണ് ബീഫ് ഫ്രൈ നമുക്ക് ലഭിക്കുന്നത്. ഏകദേശം നല്ലൊരു മണവും നിറവും ഒക്കെ വന്നു കഴിയുമ്പോൾ ചതച്ചെടുത്ത പെപ്പർ ഒരു സ്പൂണ് ചേർത്ത് കൊടുക്കാം. ഫ്രൈ ആകും വരെ ഇളക്കി സെറ്റാക്കിയെടുക്കാം. ഫൈനൽ ടേസ്റ്റിനായിട്ട് ഇതും കൂടി നമ്മളൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ശുദ്ധമായിട്ടുള്ള നെയ്യാണ്. 1 or 2 spoon ചേർത്ത് കൊടുക്കാം. സ്ലോ ഫ്ലെയിമാക്കി ഇളക്കി ഇളക്കി നല്ല ഭംഗിയായിട്ട് ഇതിലേക്കെല്ലാം ഈ നെയ്യ് പിടിക്കത്തക്ക രീതിയിൽ ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി പദം വരുത്തി കഴിഞ്ഞാൽ ബീഫ് ഫ്രൈ നമുക്ക് ഏത് കളറിൽ വേണമെങ്കിലും എടുക്കാൻ സാധിക്കും. ബ്രൗൺ നിറത്തിലോ ഡീപ്പ് ബ്രൗൺ നിറത്തിലോ അല്ലെങ്കിൽ ബ്ലാക്ക് നിറത്തിലോ ഇതിലേത് നിറത്തിൽ വേണമെങ്കിലും നമുക്ക് ആ ഒരു നമ്മുടെ ഫംഗ്ഷൻ്റെ സന്ദർഭത്തിനനുസരിച്ച് റെഡിയാക്കി എടുക്കാൻ സാധിക്കും. 4-5 ദിവസം വരെ ഇതിങ്ങനെ സൂക്ഷിച്ചു വെക്കുവാനും സാധിക്കും. ഓരോ തവണയും ചൂടാക്കി എടുക്കുമ്പോഴാണ് ബീഫ് ഫ്രൈക്കും അതുപോലെ തന്നെ കക്ക ഇറച്ചി എന്നിങ്ങനെയുള്ള മീറ്റുകൾക്ക് രുചിയേറുന്നത്. ഇത് പൊറോട്ടയ്ക്കൊപ്പം, അപ്പത്തിനൊപ്പം, പത്തിരി, പച്ചക്കപ്പ പുഴുങ്ങിയത്, ഗോതമ്പ് ദോശ, സാധാരണ ദോശ, ചുട്ടെടുത്ത റൊട്ടി, അങ്ങനെ ഏത് മെയിൻ ഡിഷിനോടൊപ്പം കഴിക്കാവുന്നതാണ്. ഓരോ ദിവസം കഴിയും തോറും രുചി ഇരട്ടിച്ചു വരുന്ന ഈ ബീഫ് ഫ്രൈ ഇതുപോലെ കൂട്ടുകാർ വീട്ടിലൊന്ന് തയ്യാർ ചെയ്യണേ. അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമ്മുടെ വീട്ടിലുള്ളവരൊക്കെ ഞെട്ടിപ്പോവും. കിടിലൻ തകർപ്പൻ അടിപൊളി ബീഫ് ഫ്രൈയുടെ ഈ വീഡിയോ കണ്ടതിന് ശേഷമുള്ള കൂട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ രേഖപ്പെടുത്താൻ മറക്കല്ലേ. അതുപോലെ നമ്മുടെ ഡെയിലി വരുന്ന ഷോർട്സുകളും കുക്കിംഗ് വീഡിയോകളൊക്കെ കണ്ടു നൽകുന്ന സപ്പോർട്ടിനും നിങ്ങളുടെ നല്ല അഭിപ്രായത്തിനൊക്കെ ഒരുപാട് നന്ദി അറിയിക്കുന്നു. വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് എത്താമെന്ന് പ്രതീക്ഷിച്ച് ഇപ്പോൾ പോകുന്നു. സ്നേഹത്തോടെ thank you.